നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞാൽ വിശ്വാസം ഇല്ലാത്ത സീറോ faith. നീയും വിശ്വാസം സംസാരിക്കണം കേട്ടോ. Zero faith. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ വായിക്കട്ടെ. നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാ എന്ന് യേശു അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ടു താൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവരെ അക്കരയ്ക്ക് കൊണ്ടുപോയി. മറ്റു ചെറു വഞ്ചികളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. വഞ്ചിയിൽ തിര തള്ളി കയറുകൊണ്ട് അത് മുങ്ങുമാറായി. യേശു അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തതയുണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാൻ എന്താ? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. വലിയ കൊടുങ്കാറ്റ്. മുപ്പത്തിയേഴാമത്തെ വാക്യം. ഹല്ലേലൂയ. യേശുക്രിസ്തുവും പന്ത്രണ്ട് ശിഷ്യന്മാരും ഒരു പടകിനകത്ത്, ഒരു വഞ്ചിയിൽ, ഒരു വള്ളത്തിൽ കയറി. നിങ്ങളിപ്പോഴും യെരൂശലേമിൽ ചെല്ലാമെങ്കിൽ യേശു അന്ന് കയറിയ കാലത്തുള്ള അതേ നൂറ്റാണ്ടിലുള്ള ഒരു വള്ളം ഒരു പത്ത് ഇരുപത് വർഷത്തിന് മുമ്പ് കണ്ടുകിട്ടിയിട്ടുണ്ട്. യേശു കയറിയ വള്ളം തന്നെയാണോ? ആയിരിക്കാം, അല്ലായിരിക്കാം. നമ്മളതിന് പോയി തൊഴേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആയിരിക്കാം. ആ പക്ഷേ എങ്കിലും നമുക്കത് കാണുമ്പോൾ അറിയാം, ഇത്രയുള്ള ഒരു വള്ളത്തിനകത്താണ് ഇവർ പതിമൂന്ന് പേര് കയറിയത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് വലിയ ഒരു ചുഴലിക്കാറ്റ് വന്നു. ശിഷ്യന്മാർ ഭയന്നു. യേശു എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് സംസാരിച്ചു, കൽപ്പന കൊടുത്തു. അടങ്ങിയിരിക്കുകയാണ്. നമ്മളെയും പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ എന്ത് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് പറയണം, കൽപ്പിക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കണം. കടലിനോട് കൽപ്പിക്കാം, കാറ്റിനോട് കൽപ്പിക്കാം, രോഗത്തോട് കൽപ്പിക്കാം, എന്തിനോടും കൽപ്പിക്കാം. ഞാനൊരിക്കൽ കുറച്ച് സഹോദരിമാരുമായിട്ട് പർവ്വതത്തിലോട്ട് പോവാണ്, കാശ്മീരിൽ വെച്ച്. ഞങ്ങളങ്ങോട്ട് പോകുന്ന സമയത്താണ് ഒരു ഇടയന്മാരുടെ പട്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകത്ത ആട്ടിടയന്മാരുടെ പട്ടി ഭയങ്കരമാണ്, അത് വിടത്തില്ല കേട്ടോ, കടിച്ചു. അതിങ്ങോട്ട് വന്നു. ഞാനും ഭയന്നു പോയി. എൻ്റെ സാധാരണ വടിയുണ്ടായിരിക്കണ്ടേ, വല പർവ്വതം കയറുന്നവരുടെ എല്ലാവരുടെയും ഒരു വടി കാണും. പക്ഷെ അന്ന് ഞാൻ എൻ്റെ കയ്യിൽ വടിയില്ലാതായിപ്പോയി. ഞാനങ്ങോട്ട് ചെന്നപ്പോൾ ആ പട്ടി ഇങ്ങോട്ട് കുറച്ച് വന്നൊരു ഒരു കയ്യാലയുള്ളത്. ഞാൻ അവിടെ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ നില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്നു. എൻ്റെ കൂടെ വന്ന സഹോദരിമാരും അത് കണ്ടു, അവരും ഭയന്നു പോയി. നമ്മുടെ വിശ്വാസികളാണ്. ഞാൻ നിങ്ങളൊക്കെ പറയുന്നത് അത് എപ്പോഴും ഞാനത് ചെയ്യണമെന്നുണ്ടോ? പക്ഷേ എങ്കിലും നിങ്ങളൊന്ന് ചെയ്തു നോക്കണം. നിങ്ങളൊക്കെ പറയണം, നിങ്ങളുടെ പ്രശ്നത്തോട് നിങ്ങൾ പറയണം, യേശു എന്ത് സംഭവിക്കണമോ അത് പറഞ്ഞു. അവൻ സം സംസാരിച്ചു. മുപ്പത്തിയൊൻപതാമത്തെ വാക്യം, വലിയ ശാന്തത. ഞാൻ പല പ്രാവശ്യം പ്രസംഗിച്ചിട്ടുള്ളൊരു വിഷയമാണ്. വലിയ ചുഴ ചുഴലിക്കാറ്റ്, വലിയ കൊടുങ്കാറ്റ്, വലിയ ശാന്തത.
നിന്റെ പ്രശ്നം ചെറുതാണെങ്കിൽ നിനക്ക് കിട്ടുന്ന അത്ഭുതവും ചെറുതാണ്. പക്ഷേ നിന്റെ പ്രശ്നം വലുതാണെങ്കിൽ നിനക്ക് കിട്ടുന്ന വിടുതലും വലുതായിരിക്കും. നിന്റെ പ്രശ്നം വളരെ വലുതാണെങ്കിൽ നിനക്ക് കിട്ടുന്ന അത്ഭുതവും വളരെ വലുതായിരിക്കും. നാൽപ്പതാമത്തെ വാക്യം, യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്, നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞാൽ വിശ്വാസം ഇല്ലാത്ത സീറോ faith. യേശുക്രിസ്തുവിൻ്റെ കൂടെ ഒരു വർഷം നടന്നിട്ടും അവർക്ക് വിശ്വാസമില്ല. യേശുക്രിസ്തുവിൻ്റെ വചനം കേട്ടിട്ടും അവർക്ക് വിശ്വാസമില്ല. യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടും, ആദ്യത്തെ ഒരു വർഷം ഒത്തിരി അത്ഭുതങ്ങൾ നടന്നത്, രണ്ടാമത്തെ വർഷത്തിലാണ് കൂടുതൽ നടന്നത്. പക്ഷേ എന്നിട്ടും അവർക്ക് വിശ്വാസമില്ല. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, ചിലപ്പോൾ എൻ്റെയും നിൻ്റെയും വിശ്വാസം സീറോ ആയെന്ന് വരാം. വിഷമിക്കേണ്ട ആവശ്യമില്ല. എൻ്റെയും നിൻ്റെയും വിശ്വാസം കുഞ്ഞ് രോഗിയായി കഴിയുമ്പോൾ, പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത്, മകൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടാതെ വരുന്ന സമയത്ത്, ഈ സ്ത്രീക്ക് ഒരു കാലത്തും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല എന്ന് പറയുന്ന സമയത്ത്, ഒരു പുരുഷൻ ഇനി ഒരു കാലത്തും മക്കളുണ്ടാകത്തില്ല എന്ന് പറയുന്ന സമയത്ത് ഇതൊക്കെ സംഭവിക്കാം. നീയും വിശ്വാസം സംസാരിക്കണം കേട്ടോ. അത് കേട്ടിട്ട് നിൻ്റെ സീറോ faith നിന്റെ എപ്പോഴെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വിശ്വാസം ജന്മമെടുക്കണം, അത് ജനിക്കണം.